മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ മുൻനിരയിൽ ഉള്ള ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. അടുത്തിടെ പുറത്തിറങ്ങിയ ഉണ്ണിയുടെ മാർക്കോ എന്ന സിനിമ 100 കോടി ക്ലബിൽ ഇടം നേടുകയും വൻ വിജയമായി മാറുകയും ചെയ്തു. ഉണ്ണി മുകുന്ദന്റെ വിവാഹം എപ്പോഴാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ സഹതാരങ്ങൾ അടക്കം പലരുടെയും പേര് ഉണ്ണി ഗോസിപ്പ് കോളങ്ങളിൽ നിറയാറുണ്ട്. ഇക്കൂട്ടത്തിൽ ഉണ്ണിയുടെ പേരിനോടൊപ്പം ഏറ്റവും കൂടുതൽ ചേർക്കപ്പെട്ടുള്ള നടിയാണ് അനുശ്രീയുടെ പേരായിരുന്നു. anusree ഉണ്ണിയും തമ്മിൽ പ്രണയത്തിലാണ് എന്നും പല മാധ്യമങ്ങളും വാർത്ത കൊടുക്കുകയും ചെയ്തു. ഇതിന്റെ പ്രധാന കാരണം അഭിനയത്തിൽ സജീവമാകുന്ന കാലപ്പോഴോ ഒരു അഭിമുഖത്തിൽ anusree ഉണ്ണിയെക്കുറിച്ച് പറഞ്ഞു തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ ക്രഷ് തോന്നിയ സെലിബ്രിറ്റി ആരാണെന്ന ചോദ്യത്തിന് anusree നൽകിയ മറുപടി ഉണ്ണിമുകുന്ദൻ എന്നായിരുന്നു. എന്നാൽ ഈ അടുത്ത് ഉണ്ണിമുകുന്ദനൊപ്പം പങ്കെടുക്കുന്ന ഒരു അഭിമുഖത്തിൽ താൻ കല്യാണം വേണ്ട എന്ന നിലപാടിലാണെന്നും anusree വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം ആയിട്ടുള്ള എന്റെ തീരുമാനമാണ് വിവാഹം വേണ്ട എന്ന നിലപാടിലാണ്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പേടിയായിരിക്കും, അല്ലാതെ പ്രത്യേകിച്ച് കാരണം ഒന്നുമില്ല എന്നാണ് anusree പറയുന്നത്. ഇതിന് മറുപടിയായി ഉണ്ണിമുകുന്ദൻ പറഞ്ഞു, ഓ രക്ഷപ്പെട്ടു, ഞാൻ എന്തായാലും കല്യാണം വേണം എന്നാണ് പറഞ്ഞത് എന്നായിരുന്നു പറഞ്ഞത്. ഉണ്ണിയും അനുവും തമ്മിച്ചുള്ള കോംബോ രസകരമാണെന്നും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമ ഉടനെ വരുമോ എന്നൊക്കെ ആരാധകർ ചോദിക്കുന്നത്.